വലുത് നല്ല
ആ, അവിടെ കണ്ടില്ലേ വലിയ ഇലകൾ.
ഇതുകൊണ്ട് ബജ്ജി ഉണ്ടാക്കാം. ബജ്ജി
ആ ശരിയാ.
അമ്മ പറഞ്ഞോ,
ഞങ്ങള്
ഉറക്കെ പറ, ഉറക്കെ പറ,
ഏ ആ
പപ്പായുടെ കിടന്ന് അരയ്ക്കുന്ന പോലെ പറ.
അത് തന്നെ.
ഗൈസ്, ഞങ്ങൾ ഹെർബൽ പക്കോട ഉണ്ടാക്കണം. ഹെർബൽ പക്കോട, ഹെർബൽ.
ഹെർബലാ. ആ, പനിക്കുറുക്ക.
ഇത് ഇതെന്താ സാധനം ആർക്കെങ്കിലും പറയാമോ? ഇത് പനിക്കുറുക്ക.
ഞങ്ങൾ പനിക്കുറുക്ക കൊണ്ട് ബജി ഉണ്ടാക്കുക.
ആ, ഇപ്പം മഴക്കാലമല്ലേ, ആർക്കും തൊണ്ടവേദനയൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ തീ കുറയ്ക്കൂ.
ഏ
ബജി ആ ഇട്ടോളൂ. അമ്മയുടെ ഓ കുളു കുളു കുളു.
ഇത് താഴണം കുറച്ചുകൂടെ.
താഴണോ?
ആ
താൺ താണു പോയാലവൻ.
അയ്യോ കർത്താവേ,
ആവ് ദേഖോ, നിങ്ങളിത് കാണുന്നില്ലേ?
കേക്കോ,
വാവ്, സൂപ്പർ
ഇത് നല്ല ഗുണമുള്ള സാധനമാണ്.
ആണല്ലേ?
പനിയൊക്കെ വരുമ്പോൾ ഇതൊക്കെ ചെയ്ത് തിന്നണം. നല്ലത്, എല്ലാത്തിനും എല്ലാത്തിനും നല്ല പറ്റിയ സാധനമാണ്.
അതെ
ഒത്തിരി ഗുണങ്ങളുള്ള ഈ ഇലയ്ക്ക്.
അതെയോ? എന്ത് വേണം? ആ, ഇതിന്റെ ചാറെടുത്തിട്ട് കുടിക്കൂല്ലേ?
ആ, ചാറെടുത്തിട്ട് പനിക്കൊക്കെ.
ആ, ഇത് വെള്ളം തിളപ്പിച്ചും കുളിക്കൂല്ലേ?
ആ, പിന്നെ വെള്ളത്തിൽ ഇട്ട് നമ്മൾ എന്താ പറയുക, വെള്ളം തിളപ്പിക്കുമ്പോഴേ ഇതിൻ്റെ ഇടയില ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ചെണ്ണ വരട്ട് അല്ലേ തട്ടി ചൂട്
പിന്നെ ആണെങ്കിൽ തല താരനുള്ളവർക്ക് ഇതിൻ്റെ ഇടട്ടെ,
ഇട്ടോളൂ. അയ്യയ്യേ, തണുത്ത് പോയോ?
തണുത്ത് പോലിരിക്കുന്നല്ലേ.
ആ പിടിയുടെ അവിടെ ഒന്നും ആയിട്ടില്ല. മഴക്കാലമല്ലേ, തൊണ്ടവേദനയൊന്നും ഉണ്ടാവണ്ട.
ഇങ്ങനൊക്കെ ഒന്ന് കഴിച്ച് നോക്ക്.
ആ, അതെ, വീട്ടിലുള്ളവർക്ക് ഇത് നല്ലൊരു നല്ലൊരു ഇതായിരിക്കും.
അതെ,
വേണ്ട, ഞങ്ങളുടെ പുതിയ ഷെഫാണ്. ഷെഫ്, അത് ഷെഫ്.
അല്ല, നമുക്ക് വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തിന്നാലേ ശരീരത്തിനും നല്ലതാ, നമുക്ക് വിശപ്പൊക്കെ അടങ്ങും.
അതെ, ശരീരത്തിന് നല്ലതാ, മനസ്സിനും നല്ലതാ, ആരോഗ്യത്തിനും നല്ലതാ.
ആ, മനുഷ്യനും നല്ലതാ, ആരോഗ്യത്തിനും നല്ലതാ, എല്ലാത്തിനും നല്ലതാ. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ മനസ്സും കൂടെ വേണം.
അതെ അതെ അതെ.
തിക്കായിട്ടുള്ള പൊടി ഇതാ മാവ്. മറ്റേ സാധനം കൊണ്ട്
നിങ്ങൾക്കൊന്ന് പറ, കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ? വെന്തോ?
എന്തോ
ചൂടുണ്ടോ? അടാ ഗൈസ്,
ഭയങ്കര റിസ്ക്കായത്.
അപ്പം അടിപൊളി സാധനമാണ് സോസിൻ്റെ കൂടെ. ആഹാ, Super super.
അതുകൊണ്ട് ഇനിയുമുണ്ട് നാലില്ല
നാലിലേക്ക് മാവ് കലക്ക്.
കലക്കണം. ഇനി കുറച്ചുകൂടെ പിന്നെ അവിടെ
കേട്ടില്ലേ അപ്പൻ? അപ്പം കേട്ടില്ലേ?
റെഡി.
ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട് ഞങ്ങളുടെ. ഒന്ന് കഴിച്ചു നോക്കപ്പാ, ഐറ്റം എങ്ങനെയുണ്ടെന്ന്.
കഴിച്ചിട്ട് പറ, വൈറലാകും. എന്തോ സാധനം എന്ന് പറ.
എന്തുവേണേലും
ഇത് നേരത്തെ എടുത്തിട്ടുള്ളതല്ലേ?
ഇതെടുക്ക്.
എടുത്തിട്ടുള്ളതാണോ?
ആ.
എന്തുവാ
എന്തുവാ ഇത്?
ഇത് ഈ
പ്ലാവലയോ?
താമരയുടെ ഇല.
പനി പനിക്കുറുക്കയുടെ
ഇതെന്താ ഷർട്ടൊക്കെ തിരിച്ചൊക്കെ ഇട്ടാണ് ഇട്ടേക്കുന്നത്? പുതിയ സ്റ്റൈലാ?
അയ്യോ
ബഹളം ഉണ്ടാക്കിയല്ലേ?
എന്താ ബഹളം ഉണ്ടാക്കിയോ?
അല്ല, നേരത്തെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതായി പറഞ്ഞു.
അതല്ലേ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? എന്നിട്ട് നേരത്തെ കഴിച്ചിട്ട് ഇപ്പോഴും ജീവനോടുണ്ടല്ലേ?
നല്ലതാന്നോ? ഇവിടെ നിന്ന് പറ.
അപ്പം കഴിക്കാം.
ഏതോ കുറവുണ്ട്.
ഏ
എത്രയോ വർഷമായി.
ഏതോ കുറവുണ്ട്.
എന്താ കുറവുണ്ടോ?
ആ.
ആ, അത് കടയിൽ നിന്ന് കഴിക്കാൻ കഴിക്കാത്തതുണ്ടോ?
ഉപ്പായിരിക്കും അല്ലേ? അത് തന്നെ. കടയിൽ ഇതെങ്ങാണ്ട് ഉണ്ടാക്കുമോ?
കടയിൽ പൈസ കൊടുക്കണമല്ലോ, അതിൻ്റെ കുറവാ.
അതാ നമ്മളുണ്ടാക്കുമ്പോ അതിന് വിലയില്ലല്ലയോ?
അതെ അതെ.
പിന്നെ നമ്മളെ ഇതിനകത്ത് തന്നെ കലക്കാനോ? അപ്പൊ ഇത്
അത് തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് കലക്കിയിട്ടുണ്ടാക്കും. മമ്മി കഴിക്കില്ലേ?
ഓർമ്മ കൈയിട്ടെടുക്ക്, കൈയിട്ടെടുക്ക്.
പ്രായമുള്ളവർക്ക് ഏ
അപ്പോഴേ നമ്മുടെ ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ എന്തൊക്കെയാ അമ്മി?
കടലമാവ്, ഉപ്പ്,
കടലമാവ്, ഉപ്പ്,
മഞ്ഞപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, പിന്നെ കായപ്പൊടി
മഞ്ഞപ്പൊടി, ആ ഓക്കെ, കായപ്പൊടി, ഇതെല്ലാം ഇട്ട് നമ്മുടെ
എല്ലാം കൂടിയിട്ട്
വെള്ളം
എന്താ പറയുന്നത്, ആ വെള്ളം ഒഴിക്കണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, അല്ലാതെ ഇത് പൊടിയല്ലല്ലോ.
അതുകൊണ്ട് അത് തിരിച്ചിടുന്നു.
നമ്മളെ ഇതൊന്ന് തിരിച്ചിട്ട് ഇതിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് എന്നിട്ട് കലക്കിയെടുത്ത് ഈ ഇല മുക്കി ഇതിനകത്തോട്ട് എണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്തെടുക്കുക.
പ്ലസ് ടുക്കാരി കൊച്ചിനെ പഠിപ്പിക്കുകയാണല്ലോ. നാളെ നാളെ നമുക്കൊക്കെ വെച്ച് തരേണ്ടതാണ്. അപ്പോൾ എല്ലാ പക്കോട ഉണ്ടാക്കുന്ന പോലാണ്, നല്ല
അതുകൊണ്ട് നിങ്ങളെല്ലാവരും നാളെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, കഴിക്കുക.
പപ്പടം പോലെ. സാധിക്കുന്നവർ ഇത് പറമ്പിലൊക്കെ ഉള്ളവർ, അല്ല ഇല്ലാത്ത എവിടുന്നേലൊക്കെ മേടിച്ചാലും.
എവിടുന്നേലും കിട്ടുന്നിടത്ത് എടുത്തുകൊണ്ട് വന്ന്.
എടുത്തോ.
ആ
ഇതിൻ്റെ ഉണക്കി പൊടിയാക്കി നമുക്ക് ഡപ്പയ്ക്കകത്ത് കിട്ടിയായിരുന്നു അല്ലേ?
ഒറിഗാനോ
ഒറിഗാനോ ഇതാ?
ആഹാ
ആ, ഭയങ്കര വിലയല്ലേ?
ആണോ?
നമുക്കിതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോഴോ?
പിന്നെ ഇത് ഉണക്കി വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ.
ആ, ഇടുവോ?
ആ ഈ മറ്റേ ഇല ഇടുന്നതിന് പകരം.
ആ, അത് ശരി. പണ്ട് ഇതിന് പനിക്ക് ചാ കാപ്പി അനത്തുമായിരുന്നു അല്ലേ? ഭയങ്കര എരിയല്ലേ?
ആ ഇത് ഇത് എന്തുവാ കുരുമുളകും
ആ, അതെ അതെ. അന്ന് ഭയങ്കര വെറുപ്പായിരുന്നു.
അത് തന്നെ.
ഇപ്പം ഇന്ന് കഴിച്ചപ്പോൾ ഒന്നും അറിയാനില്ല.
ആ
നമ്മുടെ പറമ്പുകളിൽ കിട്ടുന്നത്, നമ്മുടെ ചുറ്റുവട്ടത്തിൽ കിട്ടുന്ന എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നല്ല, ആരും തിരിച്ചറിയുന്നില്ല ഇപ്പം.
പിന്നെ
ഇപ്പോഴത്തെ തലം പഴയ തലമുറയൊക്കെ.
അതാർക്കും എടുക്കാൻ വയ്യാലോ. അതെല്ലാം പിന്നെ ഔഷധ ഗുണമുള്ളതാണ്.
ഉം, അപ്പോൾ സാധ്യമായവരൊക്കെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ അത് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്.
ഇതുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക ഇല്ലയോ?
അതെ അതെ, ഉണ്ടാക്കിയിട്ട് പറയുക.
നല്ലതാന്ന്
ഇത് മോളമ്മ കുക്കിംഗ്. തുടർന്നും മമ്മിയുടെ പരീക്ഷണങ്ങൾ
നടക്കുന്നതായിരിക്കും.
നടക്കുന്നതായിരിക്കും. Okay guys, start ready start. ആ അമ്മച്ചി ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കിയില്ലായിരുന്നല്ലേ?
This is അതെ അതെ, എന്നിട്ട് പറയൂ
ഇച്ചിരി ഇലയും കൂടെ കൂട്ടിയെടുക്കണം.
കടിച്ചു തിന്നും അങ്ങനെ.
എങ്ങനെയുണ്ട്?
നല്ല
നല്ല ഇത് ഹെർബലാണ്. ഇതിൻ്റെ കൂടെ സോസ് നിർബന്ധം നിർബന്ധമൊന്നുമില്ല.
വേണമെന്നില്ല.
ഞങ്ങൾ ചുമ്മാ
ചുമ്മാ എടുത്തതേ ഉള്ളൂ ഇവിടെ ഇരുന്നോണ്ട്.
ഞങ്ങളൊരു ടേസ്റ്റിന് വേണ്ടി അങ്ങ് എടുത്തന്നേ ഉള്ളൂ.
ആ
ഫുൾ ഹെർബൽ വേണ്ടിയവർ ചുമ്മാ വിത്തൗട്ട് ചട്നി പോലെ അരച്ചിട്ട് കഴിക്കുക.
എന്നിട്ട് ആ ചമ്മന്തി അരയ്ക്കാമെങ്കിൽ കൊള്ളായിരിക്കുമല്ലേ?
മറ്റേ തക്കാളി ചമ്മന്തിയോ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ള ചമ്മന്തി പോലെ അരച്ചിട്ട്.
ആ അരച്ച് ഇങ്ങനെ മുക്കി തിന്നാൽ മതി.
സോസ് ഞങ്ങൾ
ഒഴിവാക്കുക. ഇനി സോസ് എടുത്തായിരിക്കണം.
ആ അതെ, വേണ്ടിയവർക്ക് ഉപയോഗിക്കാം, ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാം.
ഏ
ഹെർബലിൻ്റെ ഫുള്ള് ഗുണം വേണമെങ്കിൽ ആ ചുമ്മാ തിന്നുക.
ഇങ്ങനെ ചുമ്മാ അങ്ങ് തിന്നാൽ മതി.
എന്നാൽ പിന്നെ എന്തെങ്കിലും പറഞ്ഞ് സൈനപ്പ് തെറിച്ചു കരി.
വൈൻഡപ്പ് ചെയ്യും.